ഹലോ കൂട്ടുകാരെ, നാലാം ക്ലാസ്സിലത്തെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓണാവധിക്കാല പ്രവർത്തനമാണ്. അപ്പോൾ ഇന്നലെ ചെയ്ത ഇംഗ്ലീഷ് വർക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ? എല്ലാവരും ക്ലിയറായി ചെയ്തില്ലേ? അപ്പോൾ ഇന്നത്തെ ഓണാവധിക്കാല പ്രവർത്തനത്തിലേക്ക് നമുക്ക് കടക്കാം. ആർപ്പോ എറോ. സീനയും കൂട്ടുകാരും ആർപ്പ് വിളിച്ചു. പൂക്കളമിടാൻ പൂ പറിക്കേണ്ടേ? മീന ചോദിച്ചു. എല്ലാവരും പൂക്കൾ പറിക്കാൻ തുടങ്ങി. എന്തെല്ലാം പൂക്കൾ! അവർ ഉറക്കെ പാടാൻ തുടങ്ങി. വരികൾ ചേർത്തു പാടാം. കുറേ വരികൾ തന്നിട്ട് നിങ്ങളോട് വരികൾ ചേർത്ത് പാടാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വരികൾ ചേർത്ത് പാടില്ലേ? ഇതാ അടുത്തത് നോക്കൂ. Seena, Meena and their friends collected several flowers. They don't know their names. Please help them. സീനയും മീനയും അവരുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് കുറേ ഫ്ലവേഴ്സ് കളക്ട് ചെയ്തു. പക്ഷേ അവർക്ക് അതിൻ്റെ പേരൊന്നും അറിയില്ല. നമ്മളോട് ഹെൽപ്പ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുറേ ഫ്ലവേഴ്സിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റത്തെ എന്താണ്? Dahlia. Second one, third one എല്ലാം നമ്മൾ കണ്ടുപിടിക്കണം. പിന്നെ ലോർഡ്സ് ക്രൗൺ എന്ന് പറഞ്ഞ ഫ്ലവറിൻ്റെയും പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റുള്ളതൊക്കെ കണ്ടുപിടിക്കാം. താഴെ ഒരു ബ്രാക്കറ്റിൽ കുറേ ഫ്ലവേഴ്സിൻ്റെ നെയിം കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ കറക്റ്റായത് കണ്ടുപിടിച്ച് അവിടെ ചേർക്കണം. ഓക്കെ, ഇതാ നമ്മളെല്ലാ ഫ്ലവേഴ്സിൻ്റെയും പേര് കണ്ടുപിടിച്ച് എഴുതിയിരിക്കുന്നു. First one dahlia, second one ആ ബ്രാക്കറ്റിൽ നിന്ന് നമ്മൾ കണ്ടുപിടിച്ചു rose, third one sunflower, fourth one Lord's crown, fifth one മന്ദാരം, പിന്നെ ശംഖുപുഷ്പം, പിന്നെ നമ്മൾ ഓണത്തിനെല്ലാം പ്രധാനമായ പൂവ് തുമ്പ, പിന്നെ ഷൂ ഫ്ലവർ. അപ്പം നമ്മളെല്ലാ ഫ്ലവേഴ്സിൻ്റെയും പേര് ആ ബ്രാക്കറ്റിൽ നിന്ന് കണ്ടുപിടിച്ചു. ഇതടുത്തത് നോക്കൂ. സീനയും മീനയും കൂട്ടുകാരും ചേർന്ന് പൂക്കളമിടാൻ തുടങ്ങി. അവരുടെ പൂക്കളം നോക്കൂ. പുറത്തെ രണ്ടു കളത്തിൽ എത്ര പൂക്കൾ വീതമിടും? അപ്പോൾ സീനയും മീനയും കൂട്ടുകാരും ചേർന്നിട്ട പൂക്കളമാണ് ഈ കാണിച്ചിരിക്കുന്നത്. അവിടെ കുറച്ച് പൂക്കൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് പുറത്തെ രണ്ട് കളത്തിൽ എത്ര പൂക്കൾ വീതമിടും? അപ്പോൾ താഴെ കൊടുത്തിട്ടുണ്ട് 1, 3, 5, പിന്നെ 2 ബോക്സ് നമുക്ക് ഫില്ല് ചെയ്യാൻ. അപ്പോൾ ഈ 1, 3, 5 എന്താണ്? നിങ്ങൾക്ക് ഈ നമ്പേഴ്സ് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? നമ്മൾ പഠിച്ചിട്ടുണ്ട് ഓഡ് നമ്പേഴ്സ്. ഓഡ് നമ്പേഴ്സ് അല്ലേ? 1, 3, 5, 7, 9. അപ്പോൾ ഇവിടെ ഓഡ് നമ്പേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 1, 3, 5. 5 കഴിഞ്ഞാൽ എന്തായിരിക്കും? 7. 7 കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും? 11. അതുപോലെ തന്നെ 2.
ഇതാ നോക്കൂ, നമ്മൾ കറക്റ്റായി ചെയ്തിട്ടുണ്ട്. ഇവിടെ 1 3 5 7 9. ഇവിടെ എങ്ങനെയാണ് ഈ പാറ്റേൺ? ഓഡ് നമ്പേഴ്സാണ്. ഞാൻ പറഞ്ഞില്ലേ ഓഡ് നമ്പേഴ്സാണിത്. ഈ ഓഡ് നമ്പേഴ്സിൻ്റെ പ്രത്യേകത എന്താണ്? ഈ ഓഡ് നമ്പേഴ്സ് എങ്ങനെയാണ് കിട്ടിയത്? ഈ ഫസ്റ്റ് നമ്പർ നോക്കൂ, 1. ആ 1-ൻ്റെ കൂടെ 2 ആഡ് ചെയ്തപ്പോഴാണ് 3. 1 + 2 = 3. അതുപോലെ തന്നെ 3 + 2 = 5. അങ്ങനെ 5 + 2 7, 7 + 2 9. അങ്ങനെയാണ് നമുക്ക് ഈ ആൻസേഴ്സ് കിട്ടിയത്. അതുപോലെ തന്നെ താഴെ നോക്കൂ, 2 + 2 4, 4 + 2 6, 6 + 2 8, അങ്ങനെ 8 + 2 10, 10 + 2 12. ഇതാണ് ഈവൻ നമ്പേഴ്സ്. അതിനടുത്തത് നോക്കൂ, 10, 20, 13, 14, 15. അതെങ്ങനെയാണ് കിട്ടിയത്? 10 + 10 20, 20 + 10 30, അങ്ങനെ 13 + 10 14. അങ്ങനെയാണ് നമുക്ക് ഈ പാറ്റേൺ കറക്റ്റായി ആൻസർ ചെയ്യാൻ പറ്റിയത്. മനസ്സിലായില്ലേ? ഇതാ അടുത്തത് നോക്കൂ. ഹായ്, നല്ല മണം. അമ്മ അടുക്കളയിൽ പായസം ഉണ്ടാക്കുകയാണ്. സീനയും മീനയും അടുക്കളയിലേക്ക് ഓടി. അച്ഛനും അമ്മയും കൂടി പായസം ഉണ്ടാക്കുകയാണ്. അമ്മേ, പായസം എങ്ങനെയാ ഉണ്ടാക്കുക? മീന ചോദിച്ചു. അമ്മ പറഞ്ഞു കൊടുത്തതിൽ ചില കാര്യങ്ങൾ അവർ മറന്നു. മുഴുവനാക്കാൻ സഹായിക്കുമോ? അപ്പം നമ്മൾ സഹായിക്കാം അവരെ. സേമിയ പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ ചേരുവകൾ അവിടെ ഒരു ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ശരിയായിട്ട് ക്രമത്തിൽ എഴുതണം. ഓക്കെ, അപ്പം നമുക്ക് നോക്കിയാലോ. ഇതാ നമ്മൾ കറക്റ്റായി എല്ലാം എഴുതിയിട്ടുണ്ട്. ആദ്യം പാൽ തിളപ്പിക്കുക, വറുത്ത സേമിയ അതിലേക്കിടുക. പിന്നെ അടുത്ത് നമ്മൾ അതിൽ നിന്ന് കറക്റ്റായിട്ട് എടുത്ത് എഴുതണം. അതേതാണ്? പഞ്ചസാര ചേർക്കുക. പിന്നെ മുളക് ചേർക്കോ? ഇല്ല. അടുത്തത് അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇവ ചേർക്കുക. പിന്നെ ഏലക്ക പൊടിച്ചിടുക. പായസം തയ്യാർ. അതുപോലെ തന്നെ താഴെ നോക്കൂ, ഇതുപോലെ ഒരു വിഭവത്തിൻ്റെ പാചകക്കുറിപ്പ് എഴുതുക. അത് നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ അമ്മയോട് അച്ഛനോട് ആരോടെങ്കിലും ചോദിച്ചിട്ട് എഴുതുക. എഴുതില്ലേ? ദാ നോക്കൂ, പിക്ചറിൽ എന്താ കാണാനുള്ളത്? നമ്മുടെ മാവേലിയൊക്കെ നിൽക്കുന്നുണ്ട് അവിടെ അല്ലേ? അപ്പം അടുത്തത് എന്താണ് നമുക്ക് നോക്കാം. കുട്ടിയോളെ വരൂ, മുത്തശ്ശിയാണ്, കുമ്മാട്ടി വരാനായി. പണ്ടൊക്കെ എന്തൊരു ആഘോഷമായിരുന്നു ഓണത്തിന്. കാണാൻ എന്തെല്ലാമായിരുന്നു. വള്ളം കളി, ഓണവില്ല്, അങ്ങനെ അങ്ങനെ. ഓണവില്ലോ അതെന്താ മുത്തശ്ശി? സീനയും മീനയും മുത്തശ്ശിയുടെ അടുത്തുകൂടി. മുത്തശ്ശി പറഞ്ഞ് ഓണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ചിത്രമാണിവ. ചിത്രവും പേരും യോജിപ്പിക്കുക. അപ്പം മുത്തശ്ശി പറഞ്ഞു കൊടുത്ത കാര്യവും അതുപോലെ തന്നെ എന്തെല്ലാം കളികളായിരുന്നു പണ്ട്, അതും അതുപോലെ തന്നെ അതിൻ്റെ ചിത്രവുമാണ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ ശരിയായി യോജിപ്പിക്കണം. അപ്പം നമുക്ക് യോജിപ്പിച്ചാലോ?
ദാ നമ്മൾ ശരിയായി യോജിപ്പിച്ചിട്ടുണ്ട്. ഏതെല്ലാം കളികളാണ്? കുമ്മാട്ടി, വള്ളം കളി, ഓണവില്ല്, പുലിക്കളി, കൈകൊട്ടിക്കളി. ഇങ്ങനെ എത്ര കളികളാണ് ഓണത്തിൻ്റെ അല്ലേ? ഇതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാലും ഇപ്പോൾ എന്താ കൊറോണയൊക്കെ ആയിട്ട് നമുക്ക് ഓണം നല്ലപോലെ ആഘോഷിക്കാൻ പോലും പറ്റില്ല. എന്നാലും ഇത്രയൊക്കെ പരിമിതികളെല്ലാം ഉണ്ടെങ്കിലും നമ്മൾ ചെറിയ രീതിയിൽ സന്തോഷത്തോടെ കുടുംബാംഗങ്ങളുടെ കൂടെ ആഘോഷിക്കും അല്ലേ? അമ്മയും അച്ഛനും കൂടി ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അമ്മേ, ആമിനയ്ക്കും മാളുവിനും ഉണ്ണിയപ്പം കൊടുക്കേണ്ടേ? സീന പറഞ്ഞു. അവർ നൽകിയ ഉണ്ണിയപ്പം നോക്കൂ, ഓരോരുത്തർക്കും നൽകിയത് എത്രേ? അപ്പോൾ ആമിനയ്ക്കും മാളുവിനും ഉണ്ണിയപ്പം കൊടുക്കണ്ടേന്ന് സീന ചോദിച്ചു. അപ്പോൾ ഓരോരുത്തർക്കും കൊടുത്ത് ഉണ്ണിയപ്പത്തിൻ്റെ എണ്ണാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ ആമിനയ്ക്ക് കൊടുത്തത് നോക്കൂ, 10 10, പിന്നെ ഒരു 3 എണ്ണം കൂടി. അപ്പോൾ എത്ര എണ്ണായി? 23. പിന്നെ മാളുവിന് കൊടുത്തതും നീനയ്ക്ക് കൊടുത്തതും ഉണ്ണിക്ക് കൊടുത്തതും സനൂപിന് കൊടുത്തെല്ലാം നമുക്ക് കണ്ടുപിടിക്കാം. അതുപോലെ തന്നെ ഉണ്ണിയപ്പത്തിൻ്റെ എണ്ണം ക്രമത്തിലാക്കി എഴുതുക. താഴെ നമ്മൾ കണ്ടുപിടിച്ച അക്കങ്ങളെല്ലാം കറക്റ്റായിട്ട് ക്രമത്തിൽ എഴുതണം. അപ്പോൾ നമുക്ക് എഴുതിയാലോ? ദാ നമ്മൾ കറക്റ്റായി എല്ലാം എഴുതിയിട്ടുണ്ട്. ആമിനി കൊടുത്തത് 23, അത് ഓൾറെഡി കൊടുത്തതാണ്. പിന്നെ മാളുവിന് കൊടുത്തത് നമ്മൾ കണ്ടുപിടിച്ചു. ആദ്യം 10 10 10 10, അതുപോലെ തന്നെ പിന്നെ ഒരെണ്ണം കൂടി 40ഉം പിന്നെ ഒരു ഉണ്ണിയപ്പം കൂടി, അപ്പോൾ 41. പിന്നെ നീന കൊടുത്തത് 10, പിന്നെ അതുപോലെ തന്നെ പിന്നെ 4 എണ്ണം കൂടി, അപ്പോൾ 14. പിന്നെ ഉണ്ണി കൊടുത്തതോ, ഉണ്ണിക്ക് കൊടുത്തത് 30, പിന്നെ അതുകൂടെ അതിൻ്റെ കൂടെ 3 എണ്ണം കൂടി 33. പിന്നെ സനൂപിന് കൊടുത്തത് എത്രയാണ്? 20 എണ്ണം. പിന്നെ ഉണ്ണിയപ്പത്തിൻ്റെ എണ്ണം ക്രമത്തിലാക്കി എഴുതുക പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കറക്റ്റായി എഴുതിയിട്ടുണ്ട്. 23, 41, 14, 33, 20. അപ്പം നമ്മളെല്ലാം കറക്റ്റായി ചെയ്തു. വരൂ, നമുക്ക് അടുത്തത് നോക്കാം. Seena and Meena decided to make a big pookkalam for Thiruvonam. സീനയും മീനയും ഒരു വലിയ പൂക്കളം, തിരുവോണത്തിന് വലിയ പൂക്കളം ഇടാൻ തീരുമാനിച്ചു. They grouped the flowers according to their colours. അവർ നിറം അനുസരിച്ച് പല ഗ്രൂപ്പാക്കി തിരിച്ചു പൂക്കളെ. Seena started to sing by picking each flowers. Seena ഓരോ പൂക്കളെയും എടുത്തുകൊണ്ട് പാട്ട് പാടാൻ തുടങ്ങി. അപ്പോൾ ആഡ് മോർ ലൈൻസ്, നമ്മളോട് മോർ ലൈൻസ് ആഡ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം ഒരു പൂവ്, അപ്പോൾ 1 1 flower, rose rose flower. ഒരു പൂവ്, അതുപോലെ പൂവിൻ്റെ പേര് 1 1 flower, rose rose flower. പിന്നെ രണ്ട് പൂവ്, 2 2 flowers, white dahlia flowers. രണ്ടെണ്ണം ആയതുകൊണ്ട് എസ് ഫ്ലവേഴ്സ്. അപ്പോൾ മൂന്നെണ്ണം ഷൂ ഫ്ലവർ മൂന്നെണ്ണം. അപ്പോൾ 3 3 flowers, red shoe flowers.
പിന്നെ അടുത്തത് നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഹിൻറ്റ് കൊടുത്തിട്ടുണ്ട്. 4 എന്ന് കൊടുത്തിട്ട് യെല്ലോ സൺഫ്ലവർ, അതുപോലെ തന്നെ 5 എന്ന് കൊടുത്തിട്ട് വൈറ്റ് ലില്ലി ഫ്ലവർ. അപ്പോൾ അത് നമുക്ക് കാര്യത്തിൽ നല്ല കറക്റ്റായിട്ട് ചെയ്യാം. ദാ താഴെ തന്നിരിക്കുന്ന സൂചന വെച്ച് നമ്മൾ വരികൾ ചേർത്തു. നാലാമത്തെ 4 4 ഫ്ലവേഴ്സ് യെല്ലോ സൺഫ്ലവേഴ്സ്. അതുപോലെ തന്നെ 5 വൈറ്റ് ലില്ലി ഫ്ലവേഴ്സ് വെച്ചിട്ട് എന്താണ് നമ്മൾ ലൈൻ ആഡ് ചെയ്തത്? 5 5 ഫ്ലവേഴ്സ് വൈറ്റ് ലില്ലി ഫ്ലവേഴ്സ്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ലൈനെല്ലാം ആഡ് ചെയ്തു. അടുത്തത് നോക്കൂ, സീനയും മീനയും ചേർന്ന് തിരുവോണത്തിനിടാൻ ഒരു പൂക്കളത്തിൻ്റെ ഡിസൈൻ തയ്യാറാക്കുകയാണ്. അവർ വരച്ച പൂക്കളത്തിൻ്റെ ചിത്രം നോക്കൂ. അനുയോജ്യമായ നിറം നൽകി മനോഹരമാക്കൂ. അപ്പോൾ നമ്മളോട് അതിന് നല്ല നിറം കൊടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. പൂക്കളത്തിൻ്റെ ഡിസൈൻ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ല ഭംഗിയിൽ പൂക്കളത്തിന് നിറം കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്ത ഓണാവധിക്കാല വർക്ക്ഷീറ്റ് എല്ലാവർക്കും ക്ലിയർ ആണെന്ന് കരുതുന്നു. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേറെയും കൂട്ടുകാരെല്ലാവരും ഉണ്ടാവും, അവർക്കൊക്കെ ഈ ഒരു ചാനൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ഐക്കൺ അമർത്തണം. ഈ ബെൽ ഐക്കൺ അമർത്തിയാലേ നിങ്ങൾക്ക് ഞാൻ അടുത്തതായി ചെയ്യുന്ന വീഡിയോ കറക്റ്റായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായി വരുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യണം. നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ഞാൻ തന്നിട്ടുണ്ട്. ആ കളർ ചെയ്യാനുള്ളത് നിങ്ങൾക്കുള്ളതാണ്, പാടാനുള്ളതല്ലേ അതെല്ലാം നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് കറക്റ്റായി ചെയ്യണം. ആദ്യമായിട്ട് ഈ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ മക്കളെ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരുപാട് വർക്ക്ഷീറ്റൊക്കെ ചെയ്യാനുണ്ടല്ലോ. വീണ്ടും കാണാം. Bye bye.